ഓക്കെ, ഈ സൈഡിൽ ചെറിയൊരു ഡീകേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ക്യാവിറ്റി പോലെ ജസ്റ്റ് സ്റ്റാർട്ടിങ് ആണ്.
നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ആസ്പയർ ചിൽഡ്രൻസ് സ്പെഷ്യാലിറ്റി സെന്ററിലാണ്, കാലിക്കറ്റുള്ളത്.
Calicut ഉള്ള അത് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ആ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യാലിറ്റി സെന്റർ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ഐഷുവിനെ ഇപ്പോൾ ഫസ്റ്റ് ആസ്മ അലർജിക് സ്പെഷ്യലിസ്റ്റിനെ കാണിക്കാൻ പോവാണ്, ഡോക്ടറെ കാണിക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഐഷുവിൻ്റെ വിഷൻ ചെക്ക് ചെയ്യണം, അതുപോലെ then അവളുടെ പല്ല് ചെക്ക് ചെയ്യണം. അതിനൊക്കെ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ഡോക്ടേഴ്സ് ഇവിടെയുണ്ട്.
ആസ്പയർ എന്ന് പറയുന്നത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു സെന്ററാണ്.
അതെ.
Womb to teen solutions ആണ് ആസ്പയർ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. കുട്ടികൾക്ക് വേണ്ട എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സാണ് ഇവിടെയുള്ളത്. അതായത് paediatric dentist, paediatric ortho, cardio specialist, paediatric asthma and allergy, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും ഇവിടെ അവൈലബിൾ ആണ്. വെൽ എക്വിപ്ഡ് ആയിട്ടുള്ള സെൻ്ററാണ് with day observation facility. And കാലിക്കറ്റിലുള്ള ഇരുപത്തഞ്ചോളം senior ഡോക്ടേഴ്സാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ആയിഷുവിന് മൾട്ടിപ്പിൾ ടൈംസ് ന്യൂമോണിയ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീസിങ്ങിൻ്റെ ഇഷ്യൂ ഇടയ്ക്ക് വരാറുണ്ട്. പിന്നെ ഒരു ചെറിയ ടങ് ടൈൻ്റെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് ഒരു പീഡിയാട്രിക് സർജനെയും ആസ്മ അലർജി സ്പെഷ്യലിസ്റ്റിനെയും കാണാൻ വേണ്ടിയിട്ടാണ്.
എഗ്, ചിക്കൻ ഇതെല്ലാം അലർജി ഉണ്ടാക്കും.
Asthma allergy specialist doctor Sana നമുക്ക് വളരെ വ്യക്തമായിട്ട് വീസിങ് എങ്ങനെ ഉണ്ടാകുന്നു, ന്യൂമോണിയ എങ്ങനെ ഉണ്ടാകുന്നു, അതുപോലെ തന്നെ അത് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, അതിൻ്റെ ബെസ്റ്റ് മെഡിക്കേഷൻസ് എന്തൊക്കെയാണ്, എല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് പറഞ്ഞു തന്നു.
സോ നമ്മുടെ രാമകൃഷ്ണൻ ഡോക്ടർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏ നിങ്ങളെ ടങ് ടൈ കാണിക്കണ്ടേ? ഓഹോ, നോക്കട്ടെ നോക്കട്ടെ. ആ.
നെക്സ്റ്റ് നമ്മൾ കണ്ടത് പീഡിയാട്രിക് സർജനായ രാമകൃഷ്ണൻ ഡോക്ടറെയാണ്. ആയിഷുവിൻ്റെ ടങ് ടൈൻ്റെ ഇഷ്യൂ ആണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
വേദന പറയണം കേട്ടോ. ആ, ഉണ്ടല്ലോ അവിടെ. ആ.
ടങ് ടൈ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ ടങ് ടൈ ഉണ്ടാകുകയാണെങ്കിൽ കുട്ടികളുടെ സംസാരത്തെ ബാധിക്കുകയോ ഇല്ലയോ, ഇനി സർജറി ചെയ്യുകയാണെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്യാം, അതിൻ്റെ ബെസ്റ്റ് മെത്തേഡ് എന്താണെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡോക്ടറോട് സംസാരിച്ചത്.
പിങ്ക് കണ്ണാടി മതി എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. പപ്പയെ കാണിച്ചു കൊടുത്തേ.
ഇവിടെ അവിടെ നിൽക്ക്, അവിടെ നിൽക്കേ, അവിടെ നിൽക്ക്, പപ്പ നോക്കട്ടെ.
ഇങ്ങനെ യോ കാണിക്ക്, യോ.
ഹോസ്പിറ്റലിൻ്റെ സെൻട്രലായി തന്നെ കുട്ടികൾക്ക് കളിക്കാനായി ഒരു പ്ലേ ഏരിയ ഒരുക്കിയിട്ടുണ്ട്. അവിടെ സ്ലൈഡും ബ്ലോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വരയ്ക്കാനൊക്കെ ഉള്ള ഒരു സ്പേസ് കൂടി അവർ ഒരുക്കിയിട്ടുണ്ട്. ആയിഷ അവിടെ ഇരുന്ന് വരയ്ക്കുകയും അതുപോലെ തന്നെ കളിക്കുകയൊക്കെ ചെയ്ത് നല്ലോണം എൻജോയ് ചെയ്തു.
ഇനി മേലത്ത് നോക്കട്ടെ. ആ
കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും പീഡിയാട്രിക് സ്പെഷ്യലിസ്റ്റ് ഒരു റൂഫിൽ വന്നിട്ടുള്ളതാണ് ആസ്പയർ. അതുകൊണ്ട് തന്നെ വളരെ കൺവീനിയൻറ്റുമാണ്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ക്യാവിറ്റി പോലെ ജസ്റ്റ് സ്റ്റാർട്ടിങ് ആണ്. ഫീൽ ചെയ്യാൻ പറ്റിയൊരു ഇത് തന്നെയാണ്.
ജനറൽ ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മളവിടെയുള്ള ഒപ്താമോളജിസ്റ്റിനെയും കണ്ടു. ആയിഷുവിൻ്റെ വിഷൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് അവർ ചെക്ക് ചെയ്തത്.
ഇതിലേതിനാ ഇഷ്ടമായത്?
ചോദിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ആയിഷു മറുപടി പറയുന്നുണ്ടായിരുന്നു.
പൂച്ചേനെയാണോ ആനേനെയാണോ കാറാണോ
അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമായി.
ഇത് ഇത് ഇതെന്താ ഇതെന്താ? ആ വീട്.
ഐഷു ഇത് കൊണ്ടുപോകണോ വീട്ടില്? ഇവിടെ വന്ന് സാനിറ്റൈസർ അടിച്ചോണ്ട് പോയി കേട്ടോ, വീട്ടിൽ കൊണ്ടുപോകണമെന്ന്. അപ്പൊ ഐഷു ഡോക്ടറെ കണ്ടോ? കണ്ണിന്റെ ഡോക്ടറെ കണ്ടോ? പല്ലിന്റെ ഡോക്ടറെ കണ്ടോ? കണ്ടോ?
കണ്ടോ ഡോക്ടറെ കണ്ടോ?
കണ്ണിന്റെയും പല്ലിന്റെയും എല്ലിന്റെയും അതുപോലെ തന്നെ ആസ്മ അലർജിന്റെയും എല്ലാത്തിന്റെ ഡോക്ടറെ കണ്ടു. അതുപോലെ തന്നെ നമ്മളെ ടങ് ടൈന്റെ ഡോക്ടറെ കണ്ടു. വീട്ടിൽ കൊണ്ടുപോകണം.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഐഷു ഡോക്ടറെ കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഇവിടെ ഇഷ്ടപ്പെട്ട് ഇനി വരുമോ ഇങ്ങോട്ട്? ഇങ്ങോട്ട് വരുമോ ഇനി? വരൂ ഞാൻ. ഓക്കെ, അപ്പൊ ശരി, ബൈ.
ബൈ.